നമസ്കാരം. ഞാൻ ഡോക്ടർ അനൂപ്, കേരള ഗവൺമെൻറ് ഹെൽത്ത് സർവീസിൽ ഓർത്തോപെഡിക് സർജനായി ജോലി ചെയ്യുന്നു. ഇപ്പോൾ ആ, ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഇരിഞ്ഞാലക്കുടയിലാണ്. നമുക്ക് എന്നത്തെയും പോലെ തന്നെ ഒ പിയിൽ വന്ന ഒരു കേസ് ഡിസ്കസ് ചെയ്യാം. ഏകദേശം ആറ് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഒ പിയിൽ ഒരു ഇരുപത്തിനാല് വയസ്സുള്ള ചെറുപ്പക്കാരൻ വരികയുണ്ടായി. ഇദ്ദേഹം ബൈക്ക് പാർക്ക് ചെയ്യുന്ന സമയത്ത് ബൈക്ക് ചെറുതായിട്ടൊന്ന് തെന്നുകയും അതേ കൂട്ടത്തിൽ ഇടത് മുട്ട് ഒന്ന് തിരിയുകയും ചെയ്തു. ആ, അതേ തുടർന്ന് അദ്ദേഹത്തിന് കാൽമുട്ടിൽ ഈ ഇടത് കാൽമുട്ടിൽ വേദന ഉണ്ടാവുകയും ആ, ചെറിയ നീരുണ്ടാവുകയും ചെയ്തു. അതിനുശേഷം ഈ വേദന മാറിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് നീര് കാണപ്പെടും. അതുപോലെ മുട്ടിനുള്ളിൽ എന്തോ തെറ്റുന്നതായിട്ടുള്ള തോന്നലുണ്ട്. പിന്നെ ലോക്കിംഗ് ഉണ്ടാവുന്നുണ്ട്. ലോക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുട്ട് മടക്കിക്കഴിഞ്ഞ് മുട്ട് പൂർണ്ണമായി നിവർത്തുന്നതിൽ തടസ്സമുണ്ടാവുന്ന ഒരു പ്രക്രിയയാണ്. ആ, അത് കഴിഞ്ഞ് നമ്മൾ ഈ അദ്ദേഹത്തെ പരിശോധിച്ച് നോക്കുകയും പരിശോധിച്ച് നോക്കുമ്പോൾ മുട്ടിൻ്റെ ഉൾഭാഗത്ത് ആ, വേദനയുള്ളതായി കണ്ടു. അത് കഴിഞ്ഞ് ഈ മുട്ടിൻ്റെ താഴത്തെ ഭാഗം ഒന്ന് ഇളക്കി നോക്കുന്ന ടെസ്റ്റുണ്ട്, മക്മറേസ് ടെസ്റ്റ് എന്ന് പറയും. അതുപോലെ നമ്മൾ ആ, മുട്ട് ഏകദേശം ഇരുപത് ഡിഗ്രി മടക്കി നിന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ ആ, മുട്ടിൽ വേദന ഉണ്ടാകുന്നോ എന്ന് നോക്കുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. അതിനെ തസാരീസ് ടെസ്റ്റ് എന്ന് പറയും. അതുപോലെ അപ്ലീസ് ടെസ്റ്റ് എന്ന് പറയുന്നൊരു ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ടെസ്റ്റുകളെല്ലാം പോസിറ്റീവ് ആയിരുന്നു. അതേ തുടർന്ന് നമ്മൾ അദ്ദേഹത്തിൻ്റെ അടുത്തൊരു എക്സ്റേ എടുക്കാൻ ആവശ്യപ്പെട്ടു. എക്സ്റേ പ്രതീക്ഷ പോലെ നോർമലായിരുന്നു. അപ്പോൾ ഇത് എന്ത് അസുഖമായിരിക്കാം? അപ്പോൾ ഇത് തൊണ്ണൂറ് ശതമാനവും മെനിസ്കൽ ടിയർ ആയിരിക്കാം. ഈ മെനിസ്കസ് നമുക്ക് എക്സ്റേയിൽ കാണാൻ പറ്റില്ല. എക്സ് മെനിസ്കസ് കാണണമെങ്കിൽ നമുക്ക് നിർബന്ധമായും ഒരു എം ആർ ഐ തന്നെ വേണ്ടി വരും. ആ എം ആർ ഐയിലെ മെനിസ്കസ് കീറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാവുള്ളൂ, പൂർണ്ണമായും മനസ്സിലാവുള്ളൂ. ആ, അപ്പം എം ആർ ഐ ഇദ്ദേഹം എടുത്തു വന്നു. എം ആർ ഐയിൽ പ്രതീക്ഷ പോലെ തന്നെ വലിയ ഒരു ടിയറുണ്ട്. ബക്കറ്റ് ഹാൻഡിൽ ടിയർ എന്ന് പറയുന്ന ഒരു ടിയറാണ്. അപ്പോൾ നമുക്ക് മെനിസ്കസ് എന്താണെന്ന് നോക്കാം. മെനിസ്കസ് എന്ന് പറയുന്നത് നമ്മുടെ ക- കാൽമുട്ടിൻ്റെ താഴെ താഴെയുള്ള ടിബിയ എന്ന് പറയുന്ന എല്ലിൻ്റെ മുകൾ വശത്ത് ഏകദേശം സി ഷേപ്പിൽ, രണ്ട് സൈഡിലായിട്ട് സി ഷേപ്പിൽ ഉള്ള ഒരു ഫൈബ്രോ കാർട്ടിലേജ് കൊണ്ടുണ്ടാക്കിയ ആ, ഭാഗമാണ്. ഇതിൻ്റെ ആ, ജോലി എന്തെന്നാൽ ഒരു ഷോക്ക് അബ്സോർബർ പോലെ പ്രവർത്തിക്കുക, അതുപോലെ ഈ മുട്ടിൻ്റെ സ്റ്റെബിലിറ്റി ഒന്ന് കൂട്ടിക്കൊടുക്കുക എന്നുള്ള ഒരു ആ, ജോലിയാണ്. ഈ മെനിസ്കസിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് രക്തഓട്ടം വളരെ കുറവാണ്. ബ്ലഡ് സപ്ലൈ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. ഇതിന് പോഷകാംശങ്ങൾ കിട്ടുന്നത് മുട്ടിന് ഉള്ളിലുള്ള സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്ന ദ്രാവകത്തിൽ നിന്നാണ്. പിന്നെയും കുറച്ചെങ്കിലും രക്തത്തിൽ നിന്നും പോഷകങ്ങൾ കിട്ടുന്നത് മുട്ടിൻ്റെ പുറം ഭാഗത്തോട്ട് അടുത്ത് കിടക്കുന്ന പെരിഫറൽ സോണിലാണ്.
അപ്പോൾ മെനിസ്കസിൻ്റെ ഈ പ്രത്യേകതയെ ബേസ് ചെയ്ത് മെനിസ്കസിനെ മൂന്ന് സോണുകളായി തിരിച്ചിട്ടുണ്ട്. ഏറ്റവും പുറം ഭാഗത്തേക്ക് അടുത്ത് കിടക്കുന്ന കുറച്ചെങ്കിലും രക്തത്തിൽ നിന്നും പോഷകങ്ങൾ കിട്ടുന്ന ഭാഗത്തെ സോൺ വണ്ണ് അല്ലെ റെഡ് സോൺ എന്നും, നടുക്കത്തെ ഭാഗത്തെ സോൺ ടു അല്ലെങ്കിൽ റെഡ് വൈറ്റ് സോൺ എന്നും, അതുപോലെ ഏറ്റവും ഉള്ളിൽ കിടക്കുന്ന ഭാഗത്തെ നടുക്കായി കിടക്കുന്ന ഭാഗത്തെ സോൺ ത്രീ അല്ലെങ്കിൽ വൈറ്റ് സോൺ എന്നും ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രാധാന്യം എന്തെന്ന് വെച്ചാൽ നമുക്ക് ഈ സോൺ ത്രീയിലുള്ള ടിയറുകളെ നമുക്ക് റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഉണങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ടിയറുകൾ നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും. എന്നാൽ സോൺ ത്രീ ഏറ്റവും ഉള്ളിലായിട്ടുള്ള ടിയറുകൾ ഉണങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. അവ നമ്മൾ റിപ്പയർ ചെയ്യാറില്ല. അതാണ് അതിൻ്റെ പ്രാധാന്യം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചികിത്സയിലേക്ക് വരാം. ഈ ചെറിയ ടിയറുകൾ സാധാരണ വലിയ കുഴപ്പമുണ്ടാക്കാതെ നമ്മളുടെ വേദനയുടെ മരുന്നുകളൊക്കെ കൊടുത്ത് ചികിത്സിക്കാവുന്നതാണ്. അതങ്ങനെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാതെ പോകുന്നതാണ്. എന്നാൽ വലിയ ടിയറുകൾ അത് ഇപ്പോൾ സോൺ വണ്ണ്, അതായത് ബ്ലഡ് സപ്ലൈ കൂടുതലുള്ള ഭാഗത്താണെങ്കിൽ നമുക്ക് റിപ്പയർ ചെയ്യാവുന്നതാണ്. കൂടുതലും ഈ നടുഭാഗത്താണ് കൂടുതൽ ടിയറുകൾ കാണപ്പെടുന്നത്. നടുഭാഗത്തും ഈ സോൺ ത്രീ എന്ന് പറയുന്ന നടുക്കിരിക്കുന്ന ഭാഗത്തുമാണ്. ആ ഭാഗത്തേക്കുള്ള വലിയ ടിയറുകൾ നമ്മൾ നിർബന്ധമായും സർജറി ചെയ്യേണ്ട ആവശ്യം വരും. അത് നമുക്ക് മുട്ട് തുറക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കീ ഹോൾ സർജറി ആയിട്ടാണ് ചെയ്യുന്നത്. ഇതിനെ meniscectomy, partial meniscectomy, limited meniscectomy, meniscal balancing എന്നൊക്കെ പറയും. ഇതിലെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കീറി കിടക്കുന്ന ഭാഗം കീ ഹോൾ വഴി ഒഴിവാക്കി കൊടുക്കുകയും മെനിസ്കസിൻ്റെ ആ സി ഷേപ്പ് ഒന്ന് സ്മൂത്ത് ചെയ്ത് ആ ഒരു ഷേപ്പ് ഒന്ന് ശരിയാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു സർജറിയാണ് ഈ മെനിസ്കൽ ബാലൻസിങ്. അപ്പോൾ മെനിസ്കൽ ബാലൻസിങ്ങിൽ എന്താണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി മുട്ടിൻ്റെ മുൻവശത്തായി രണ്ട് പോർട്ടലുകൾ ഉണ്ടാക്കുന്നു. അതിൽ ഒന്നിൽ കൂടി ക്യാമറയും മറ്റതിൽ കൂടി ഇൻസ്ട്രുമെൻറ്റുകളും കടത്തുന്നു. മെനിസ്കൽ ടിയർ ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം ഒരു ബൈറ്റർ എന്ന ഉപകരണം ഉപയോഗിച്ച് ആ കീറിക്കിടക്കുന്ന ഭാഗം ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റുന്നു. അതിനുശേഷം ഈ പീസുകളെ ഷേവർ എന്ന ഉപകരണം ഉപയോഗിച്ച് അവിടെ നിന്നും നീക്കം ചെയ്യുന്നു. അതിന് ശേഷം ഈ മെനിസ്കസിൻ്റെ ഷേപ്പ് സ്മൂത്താക്കി കൊടുക്കുന്നു. അത് ഷേവർ ഉപയോഗിച്ച് സ്മൂത്താക്കുന്ന ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് സ്മൂത്താക്കിയതിന് ശേഷം ഇൻസ്ട്രുമെൻറ്റുകൾ ക്യാമറയും നീക്കം ചെയ്ത് മുറിവുകൾ അടയ്ക്കുന്നു.
ഈ സർജറി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ അധികം വിശ്രമത്തിൻ്റെ ആവശ്യമില്ല. അടുത്ത ദിവസം തന്നെ നമുക്ക് നടന്നൊക്കെ തുടങ്ങാവുന്നതാണ്, വ്യായാമങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.